മത്സരാർത്ഥികൾക്ക് ലഭിക്കുന്ന അറിവ് കാണികൾക്കും ലഭിക്കുന്നത് കൊണ്ട് തന്നെയല്ലേ ആ മത്സരങ്ങൾ കാണാൻ എല്ലാവരും താല്പര്യപ്പെടുന്നത്. Welcome to Indian Institute of Commerce Lakshya Ashwamedham. നമുക്ക് സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
അറിവിന്റെ വേദിയിലേക്ക് നമ്മുടെ സ്വന്തം ഗ്രാൻഡ് മാസ്റ്ററിനെ സ്വാഗതം ചെയ്യാം, ഡോക്ടർ GS Pradeep.
ഇന്നിൻ്റെ സമതലങ്ങളിലും ഇന്നലകളുടെ ആകാശത്തിലും വാക്കും ചിന്തയും ഒരുമിച്ച് നടത്തുന്ന ഒരു സഞ്ചാരമാണ് അശ്വമേധം. ഈ വിപരീത സമസ്യയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Indian Institute of Commerce Lakshya Ashwamedham. ഈ ദിവസം അശ്വമേധത്തിൽ മത്സരിക്കാനെത്തുന്ന അതിഥികൾ നിരവധി പ്രത്യേകതകളുള്ളവരാണ്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. കുറച്ച് ഇത്തിരി വീതം അവരെക്കുറിച്ച് നമ്മൾ അറിയാനും ഇരിക്കുന്നു. ഏറെ ആഹ്ലാദത്തോടെ സ്വാഗതം ചെയ്യുന്നു Amith and Amar. Please walk in. Welcome to the show.
Thank you.
Amith, Amar
Yes.
Yes
ട്വിൻസാണ്.
Yes.
yes.
ഒപ്പം ആ സിനിമയുടെ കഥയുമായി ബന്ധമില്ലെങ്കിലും പേരുകൊണ്ട് അപൂർവ സഹോദരന്മാരുമാണ്. ചെറിയ പ്രായം മുതൽ കലയുടെ ലോകത്ത് നിരവധി അവസരങ്ങൾ ലഭിച്ചു, ഗംഭീരമായി പെർഫോം ചെയ്തു. അമിത് എത്ര പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ചു?
Around 50 ad films, 50-ഓളം ad films, branded ad films.
50. 5 വയസ്സ് 4 വയസ്സ് മുതലൊക്കെ ഉണ്ട്.
Yeah, ആ ഒരു പ്രായം തൊട്ട് മോഡലിങ് വന്നു, പിന്നെ ആഡ് ഫിലിംസ് വന്നു, പിന്നെ പതുക്കെ ഫിലിമിലേക്ക് വന്നു. അങ്ങനെ
ഫിലിമിൽ ഏതിലായിരുന്നു?
ജയറാം അങ്കിളുടെ ആകാശമിട്ട എന്ന് പറഞ്ഞ ഒരു ഫിലിം, അതൊരു തമിഴ് മൂവിയുടെ മലയാളം റീമേക്ക് ആയിരുന്നു. സമുദ്രക്കനിയുടെ അപ്പ എന്ന ഒരു തമിഴ് ഫിലിമിൻ്റെ മലയാളം റീമേക്ക്. അതിൽ ഷാജോൺ അങ്കിളുടെ മകനായിട്ട് ഒരു നല്ല റോൾ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അറിയാം, കണ്ടിരുന്നതാണ്.
പിന്നെ മോഹൻലാൽ അങ്കിളുടെ,
മകനെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് മകനെ വല്ലാതെ കണ്ട് തൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി മകനെ യാത്ര ചെയ്യാൻ നിർബന്ധിക്കുന്ന ഒരു അച്ഛൻ്റെ, അല്ലേ?
അതെ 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 അതെ. പിന്നെ മോഹൻലാൽ അങ്കിളുടെ ഇട്ടിമാണി എന്ന ഫിലിമിൽ മോഹൻലാൽ അങ്കിളുടെ ആ ഒരു മകനായിട്ട് വരുന്ന ഒരു അതിൻ്റെ ചെറുപ്പാലായിട്ട് വിനുമോഹനൻ അങ്കിളുടെ ചെറുപ്പാലായിട്ട് അതിൽ ചെയ്തു. പിന്നെ ഒരു മൂവി റിലീസിന് വെയിറ്റിംഗ് ഉണ്ട്, കുർബാനി എന്ന് പറഞ്ഞ ഷെയ്ൻ നിഗത് ആണ് ഹീറോ. ഷെയ്ൻ നിഗത്തിൻ്റെ ചെറുപ്പാലം അതിൽ ചെയ്യുന്നുണ്ട്. കൂടെ ഇവനും ഉണ്ട് അതിലൊരു ഫ്രണ്ടിൻ്റെ ചെറുപ്പാലമായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു മൂവി.
അമർ എത്ര പരസ്യചിത്രങ്ങളായി?
ഞാൻ ഓൾമോസ്റ്റ് 5 to 6, correct എനിക്ക് എണ്ണം ഓർമ്മയില്ല. പലതിലും ഇവൻ്റെ കൂടെ തന്നെ ആക്ട് ചെയ്തിട്ടുണ്ട്. ഫിലിംസിൽ നോക്കുവാണെങ്കിൽ തീർപ്പ്, വിജയ് ബാബു അങ്കിള്, അതിൻ്റെ അകത്ത് പൃഥ്വിരാജ് അഭിനയിച്ച ഫിലിമാണ്. പൃഥ്വിരാജിൻ്റെ ആ ഫിലിമിലെ സൈജു കുറുപ്പിൻ്റെ ചെറുപ്പാലം ഞാൻ അഭിനയിച്ച ടീനേജ്.
കുട്ടിക്കാലത്ത് നടത്തിയ ഒരു ക്രൈം അല്ലേ?
Yeah.
Sort of.
Yeah, sort of.
LDF വരും എന്ന എല്ലാം ശരിയാകുമെന്ന പരസ്യചിത്രത്തിലെ ചെങ്കൊടി ഏന്തി ഓടുന്ന ബാലനായിട്ട് അഭിനയിച്ചത് നിങ്ങളിൽ ആരാണ്?
Amit.
അപ്പോൾ എത്ര വയസ്സുണ്ട്?
അപ്പോൾ ഞാൻ ഫോർത്തിലെങ്ങാണ്ടായിരുന്നു, ഫോർത്തിലോ തേർഡിലെങ്ങാണ്ട്.
അങ്ങനെ ഒരുപാട് എന്താ പറയുക, ആഡ് ഫിലിംസിലും സിനിമകളിലുമായി അങ്ങനെ കുറേ നേട്ടങ്ങൾ. ഇപ്പോൾ രണ്ടുപേരും 10ാം ക്ലാസ് കഴിഞ്ഞു.
യെസ്.
ഇനി എങ്ങോട്ട് പോകാനാണ്?
കൊമേഴ്സ് ഫീൽഡിലേക്കാണ് പോകാൻ താല്പര്യം. കൊമേഴ്സ്
രണ്ടുപേരും
എനിക്ക് കമ്പ്യൂട്ടർ.
അല്ലെങ്കിൽ കമ്പ്യൂട്ടർ, മെയിൻലി ടെക് വെച്ചിട്ട് ബിസിനസ് ചെയ്ത് അങ്ങനത്തെ ഒരു ഫീൽഡിലേക്ക്. ഇപ്പോൾ ടെക്കാണല്ലോ, ഇപ്പോൾ AI ആണെങ്കിലും എന്താണെങ്കിലും അതിൻ്റെ കൂടെ ബിസിനസ്സും കൂടി ചേർത്ത് ഒരു ബിസിനസ് ഇൻ ടെക്.
കേരളത്തിലെ ചരിത്രത്തിൽ ആഴത്തിൽ വേരോട്ടമുള്ള ഒരു മഹത്തായ പാരമ്പര്യമുള്ള കുടുംബത്തിലെ ഇളമുറ കണ്ണികളാണ് നിങ്ങൾ.
അതെ.
സാക്ഷാൽ CK കുമാരപ്പണിക്കരുടെ സഹോദരൻ്റെ പേരക്കുട്ടികൾ അല്ലേ?
അതെ
സഖാവ് സുശീല ഗോപാലൻ്റെ കുടുംബം, CK ചന്ദ്രപ്പൻ്റെയൊക്കെ കുടുംബം അല്ലേ?
അതെ
യെസ്.
അച്ഛൻ ശ്രീ അലക്സാണ്ടർ വിദേശത്താണ് ജോലി ചെയ്യുന്നത്,
അതെ, ഇപ്പോൾ നാട്ടിലുണ്ട്.
നാട്ടിലാണ്. അദ്ദേഹം വിദേശത്ത് സാംസ്കാരിക പ്രവർത്തനങ്ങളിലും കലാപ്രവർത്തനങ്ങളിലും ഒക്കെ വളരെ സജീവമായിരുന്നു. അമ്മ ഏഞ്ചൽ റോസ്, അമ്മയും സർഗാത്മക പ്രവൃത്തികളിലൊക്കെ ഏർപ്പെടാറുണ്ട്.
മെയിൻലി ഹൗസ് മേക്കറാണ്. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ തന്നെ നോക്കി അങ്ങനെ ഞങ്ങളെ ഫോം ചെയ്തെടുക്കുന്ന
ഞങ്ങളിപ്പോൾ ആയി എത്തിയേക്കണത് അമ്മ കാരണം.
അമ്മയുടെ ഒരു വലിയ സപ്പോർട്ട് അതിലുണ്ട്.
എന്നാലും അമ്മ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇടയ്ക്ക് എഴുതുന്നതൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ.
ആ, ചെറുതായിട്ടൊക്കെ.
അതെ, ചെറുതായിട്ടൊക്കെ.
അപ്പോൾ all the best.
Thank you.
Thank you.
Ashwamedham കുട്ടിക്കാലം മുതൽ കാണാറുണ്ട്.
യെസ്, ചെറുപ്പത്തിൽ കുറേ കണ്ടിട്ടുണ്ട്. പിന്നെ ഈയിടെയായിട്ടും 2-3 എപ്പിസോഡ്സൊക്കെ കണ്ടിട്ടുണ്ട്.
കണ്ടായിരുന്നു.
പിന്നെ ഇത് ഈ വേദിയിലേക്ക് വരാൻ ഒരു ചാൻസ് കിട്ടിയതിലും ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പോൾ നിങ്ങൾ പലരുടെയും കുട്ടിക്കാലമൊക്കെ അഭിനയിച്ചു. ഇപ്പോൾ അതല്ല, നല്ല ഒത്ത തടിയന്മാരായി. ഇനി നിങ്ങൾ തന്നെ മുതിർന്ന വേഷങ്ങളൊക്കെ കൈകാര്യം ചെയ്യാറായി അല്ലേ?
അതെ.
All the best.
Thank you.
Thank you.
ആരംഭിച്ചാലോ?
അതെ,
അതെ.
ആദ്യത്തെ മേഖല ഒരു ഇച്ചിരി ടെൻഷനുണ്ടോ?
യെസ്, ചെറുതായിട്ട്.
കുഴപ്പമില്ല. നമുക്കൊക്കെ വളരെ പ്രിയപ്പെട്ട, മലയാളികൾക്ക് വളരെ പ്രിയങ്കരനായ ഒരാളിനെ കുറിച്ചാണ് സൂചന. മലയാളികൾക്കല്ല, ലോകമെമ്പാടുമുള്ളവർക്ക് അദ്ദേഹം പ്രിയപ്പെട്ട ആൾ തന്നെ കേട്ടോ. മലയാളി എന്നുള്ള വലിയ പ്രസക്തമല്ല അവിടെ. ആദ്യ മേഖലയിലേക്ക് കടക്കാം.
ഓക്കെ.
കടക്കാം.
Come let's play be the grand master.
നിങ്ങൾ കണ്ടെത്തേണ്ട വ്യക്തി 1917 മാർച്ച് 2-നാണ് ജനിച്ചത്. അതല്ല ക്ലൂ ആദ്യത്തേത്. അതിനോടൊപ്പം അദ്ദേഹം ജനിച്ചത് എവിടെയാണ് എന്നുകൂടി നോക്കാം. 1917 മാർച്ച് 2-ന് ബർമിംഗ്ഹാമിൽ ജനിച്ച അദ്ദേഹം ഹാംലെറ്റിലാണ് ജീവിച്ചത്. Any guess?
Next clue.
Next clue. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ വാഹനം. ഈ വാഹനത്തിലാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ സഞ്ചരിച്ചത്
He's from Kerala. മലയാളിയാ? Not a Malayali. Okay
എന്ന് ഞാൻ പറഞ്ഞില്ല.
okay
മലയാളിയാണെന്ന് ഞാൻ പറഞ്ഞില്ല, മലയാളി അല്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
okay.
പക്ഷേ ഈ സൈക്കിൾ എന്തോ ഒരു കേരളത്തിലെ സൈക്കിളാണിത്.
അതെ അതെ.
അടുത്ത ക്ലൂ,
ഓക്കെ
അടുത്ത
മഡ്, എർത്ത്ക്വേക്ക്, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളാണ്. അപ്പോൾ കല്ലും മണ്ണുമായിട്ടൊക്കെ ബന്ധമുള്ള ആളാണല്ലേ.
വയലാർ.
അടുത്ത ക്ലൂ തരട്ടെ.
ഓക്കെ.
ഓക്കെ.
ഇങ്ങനൊരു കെട്ടിടം കണ്ടാൽ മതി അതാരെന്നറിയാൻ. ഇത്തരം വീടുകൾ കണ്ടിട്ടില്ലേ നിങ്ങൾ?
കണ്ടിട്ടുണ്ട്, ബട്ട്
അഞ്ചാമത്തെ സൂചന, നമുക്ക് അദ്ദേഹത്തെ കാണാം. പറയൂ.
Noby Becker.
Laurie Baker.
Yeah.
Laurie Baker ശരിയായ ഉത്തരമാണ്. ലോറി ബേക്കർ കേരളമുള്ള കാലത്തോളം മലയാളികൾക്ക് എല്ലാവർക്കും ഏറ്റവും പരിചയമുള്ള പേരാണ് ലോറി ബേക്കറിൻ്റേത്. ലോറി ബേക്കറാണ് നമ്മുടെ ഈ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള പാർപ്പിട സമ്പ്രദായവും പാർപ്പിട സംസ്കാരവും നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയത്. നമ്മൾ ആദ്യം കണ്ട, തൊട്ട് മുൻപേ കണ്ട രീതിയിലുള്ള വീടുകളെയാണ് ലോറി ബേക്കർ രീതിയിലുള്ള വീടുകൾ എന്ന് പറയുന്നത്. അദ്ദേഹം ജനിച്ചത് ബർമിംഗ്ഹാമിലാണ്, പക്ഷേ കേരളത്തിലാണ് അദ്ദേഹം ദീർഘകാലം ജീവിച്ചത്. ഞാൻ ഈ കാണിച്ചു തന്ന സൈക്കിൾ, ആ സൈക്കിൾ ചവിട്ടിയാണ് അദ്ദേഹം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. വാസ്തു ശാസ്ത്രം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? ഇത് ആർക്കിടെക്ചറിൻ്റെ പാർപ്പിട വിദ്യയിൽ ഏറ്റവും പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന നേച്ചർ ഫ്രണ്ട്ലിയായ ഗൃഹനിർമ്മാണ രീതികളൊക്കെ ആയിരുന്നു അദ്ദേഹത്തിൻ്റേത് ലോറി ബേക്കർ. ഒരുപക്ഷെ നിങ്ങളുടെ തലമുറയുടെ മനസ്സിൽ നിന്നൊക്കെ ലോറി ബേക്കറിൻ്റെ പേര് അന്യമായി പോകുന്നുണ്ട്. അപ്പോൾ അത് ഓർക്കുക ലോറി ബേക്കറിനെ കുറിച്ച് കേട്ടോ.
Okay.
വരുംകാലത്ത് നിങ്ങൾ വീട് വയ്ക്കുമ്പോഴും ഇതൊക്കെ മനസ്സിലുണ്ടാകണം. അദ്ദേഹമൊക്കെ കാട്ടിത്തന്ന മാതൃകകളിലുള്ള വീടുകളാണ്. കൂടുതൽ കാറ്റും വെളിച്ചവും മാത്രമല്ല, കൂടുതൽ ചെലവ് ചുരുങ്ങുന്നത് മാത്രമല്ല, കൂടുതൽ ഈ പ്രകൃതിയോടിണങ്ങുന്നതും പ്രകൃതിയെ ചൂഷണം ചെയ്യാത്തതുമായ ഭവന നിർമ്മാണ രീതികളാണ്.
അപ്പോൾ all the best, congratulations. And Aneesha please. പാട്ടൊക്കെ പാടോ?
ഇല്ല, ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കും.
ഇല്ല.
എന്തൊക്കെ ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്?
ഞാൻ കീബോർഡും ഡ്രംസും വായിക്കും. ഇവൻ ഡ്രമ്മർ, ഡ്രമ്മും.
Mainly drums.
Drums ആണ്. സ്കൂൾ യുവജനോത്സവത്തിലൊക്കെ പങ്കെടുത്തു.
ആ, ഈ ഞങ്ങൾ ഓർക്കസ്ട്ര ഈ വർഷം സ്റ്റേറ്റ് ഫസ്റ്റ് ആയിരുന്നു അടിച്ചത്.
ആ, സംസ്ഥാന കലോത്സവത്തിൽ ഒന്നാം സമ്മാനം കിട്ടി.
Yes yes.
Western. ശരി, Approved sir?
Approved.
ആരംഭിച്ചാലോ?
Yes.
അമിത്തും അമറും അശ്വമേധത്തിന് തയ്യാർ. ആദ്യ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് യാഗം. ഒന്നാമത്തെ ചോദ്യം ഡയറക്റ്റായി എൻ്റെ ഒരു മുൻധാരണ അങ്ങ് ചോദിക്കാം. നിങ്ങൾ വിചാരിച്ചത് കൊറിയൻ ബാൻഡിലെ ഒരംഗത്തെയാണോ?
No.
No.
അല്ല.
അല്ല.
കാരണം ഈ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് പ്രിയം കൂടുതലാണ്. വിശിഷ്യ നിങ്ങൾ ഡ്രമ്മേഴ്സൊക്കെ ആണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു തോന്നൽ തോന്നി. ഇന്ത്യൻ
നോ.
No.
അല്ല. പുരുഷൻ
Yes.
Yes.
ജീവിച്ചിരിപ്പുണ്ടോ?
Yes.
Yes.
Asian?
No.
No.
European?
Yes.
Yes.
രാഷ്ട്രീയം, കല, സാഹിത്യം?
No.
No.
അല്ല. രാഷ്ട്രീയം, കല, സാഹിത്യം, പൊളിറ്റിക്സ്, ആർട്സ്, ലിറ്ററേച്ചർ അല്ല.
No.
No.
Religious or social service oriented activities?
No.
No.
European എസ്സാ പറഞ്ഞേ. Britain, France, Greece, Germany.
Yes.
Yes.
British
No.
No.
അല്ല. 10 ചോദ്യങ്ങൾ, യജ്ഞം. 50 വയസ്സിന് മുകളിൽ പ്രായം?
No.
No.
Sports?
Yes.
Yes.
പന്തുപയോഗിച്ചുള്ള ഒരു കളി.
Yes.
Yes.
വലിയ പന്താണോ?
ഏതാ?
Is it a big ball game?
Yeah.
Yeah.
ആണ്. ഹോക്കി, ടെന്നീസ് അങ്ങനെയൊന്നുമല്ല, ബിഗ് ബോൾ ഗെയിമാണ്.
No.
Yes.
ആണ്.
Yeah, big ball game.
Britain, France, Greece, Germany അതേ എന്ന് പറഞ്ഞു. ബ്രിട്ടീഷ് അല്ല എന്ന് പറഞ്ഞു. French.
Yes.
Yes.
Football.
Yes.
Yes.
16 ചോദ്യങ്ങൾ, രാജസൂയം.
കഴിഞ്ഞ വേൾഡ് കപ്പ് കളിച്ചോ?
Yes.
Yes.
ഒരു ആഫ്രോ ഫ്രഞ്ച് പ്ലെയർ ആണെന്ന് പറയാം.
Yes.
Yes.
പക്ഷേ കഴിഞ്ഞ വേൾഡ് കപ്പ് കളിച്ചതിൽ ആഫ്രോ ഫ്രഞ്ച് കുറേ ഉണ്ട്. എന്നാലും നിങ്ങൾ വിചാരിക്കാൻ, പെട്ടെന്ന് മനസ്സിൽ വിചാരിക്കാൻ സാധ്യതയുള്ള ഒരാളിലേക്ക് പോകാം. അദ്ദേഹം അതീവ വേഗത കൊണ്ട്, മിന്നുന്ന വേഗത കൊണ്ട് എതിർ ഗോൾ വലയിലേക്ക് വളരെ വേഗത്തിലെത്തുന്ന ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ കം ഫോർവേഡാണോ?
No.
No.
അല്ല. എംബാപ്പെ അല്ല. അല്ല. സെൻട്രൽ ബാക്കാണോ?
Yes.
Yes.
20 ചോദ്യമായില്ലേ? ഇനി രണ്ട് പേര് മനസ്സിൽ വന്നു, പക്ഷേ ഒരു ചോദ്യമേ ഉള്ളൂ. It can be Kone or Dembele. നോക്കാം. സെൻട്രൽ ബാക്കാണല്ലോ അല്ലേ? കഴിഞ്ഞ വേൾഡ് കപ്പ് കളിച്ചല്ലോ.
Yes.
Yes.
World cup final കളിച്ചോ? അർജന്റീനയ്ക്കെതിരെ ഷൂട്ടൗട്ടിൽ തോറ്റ കളിയുണ്ടല്ലോ, ആ ഫൈനൽ കളിച്ചോ?
Yes. He was there on the team.
കളിച്ചോ? കളിക്കളത്തിൽ കളിച്ചോ?
I think so.
കോനെയാണ് മനസ്സിലല്ലേ?
No.
No.
അല്ല.
No.
ആരായിരുന്നു? ഡംബലായിരുന്നോ?
No. Axel Disasi.
Axel Disasi. Oh oh, Axel Disasi ചിലപ്പം ഈ എന്താ പറയുക, ബിഗിനർ പ്ലെയർ ആയിരുന്നു അന്ന് ആ സമയത്ത് അല്ലേ?
Yeah, his first France call-up was on the World Cup since Presnel Kimpembe എന്ന് പറഞ്ഞൊരു പ്ലെയർ ഉണ്ട്. പ്ലെയർ ഇഞ്ചുറി ആയതുകൊണ്ട് he was called. He's a top player.
He's now playing in Chelsea in the Premier League.
ഇപ്പം Club ഫുട്ബോളിൽ ടോപ്പ് പ്ലെയറാണ്.
Yes.
Yes.
പക്ഷേ അന്നത്തെ French national world cup football ടീമിൽ അയാളൊരു എന്താ പറയുക, ഒരു ഇൻകമിങ് സബ്സ്റ്റിറ്റ്യൂട്ടിൻ്റെ റോളേ ഉണ്ടായിരുന്നുള്ളൂ.
Yeah.
Yeah. But still, he was good enough for the squad.
But he was good enough. He was really good.
അന്ന് ആ വേൾഡ് കപ്പ് ഫൈനലിലെ ഫ്രഞ്ച് ടീമിൻ്റെ രണ്ട് സെൻട്രൽ ബാക്കുകൾ പ്രധാനപ്പെട്ടത്, ഒന്ന് റൈറ്റ് സൈഡിൽ കോനയും ലെഫ്റ്റ് സൈഡിൽ ഡെമ്പലുമായിരുന്നു.
He was a young guy.
ഇദ്ദേഹം ഫൈനലിൽ കളിച്ചു അല്ലേ?
I think so. There was a lot of substitutions. So
ആ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കളിച്ചോ എന്നറിയില്ല. എക്സ്ട്രാ ടൈമിലിട്ടൊക്കെ പോകുന്നത് കൊണ്ട് ഉണ്ടായെന്നും അറിയില്ല. എനിഹൗ ഷൂട്ടൗട്ടിലൊന്നും ഇല്ലായിരുന്നു. അയാളിപ്പോൾ ചെൽസിയിലാണോ?
Yeah.
yes, he's on Chelsea. He's on loan at Aston Villa.
Aston Villa.
Okay, good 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 good. ഇതൊരു ടീമാണ് ഫ്രാൻസ് അല്ലേ?
Yes
French ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ ഇപ്പോൾ ഒരു നമ്മൾ ഈ പ്ലാറ്റിനിയുടെയൊക്കെ കാലം മാറ്റി വെച്ച് കഴിഞ്ഞ് പിന്നീട് ഇങ്ങോട്ട് വന്നാൽ അതിനകത്തൊരു 80% ആഫ്രോ origin പ്ലെയേഴ്സാണ്.
yes yes
അത് ഇപ്പോൾ ഡഷ് ക്യാമ്പൊക്കെ അല്ലാതെ ഉണ്ടെങ്കിലും അതിനുശേഷം വന്ന ആളുകളെല്ലാം ഇപ്പോൾ Lilian Thuram, Thierry Henry,
Mbappe.
even Zinedine Zidane പോലും അൾജീരിയനാണ്, അൾജീരിയൻ വംശജനാണ്. കിലിയൻ എംബാപ്പെ, ആ കൂട്ടത്തിലുള്ള എല്ലാവരും ഇത് തന്നെ, കോനെ, ഇവരെല്ലാവരും ഇതാണ് ആഫ്രോ വംശജരായ കളിക്കാരാണ്. ഫുട്ബോൾ ഇഷ്ടമാണ്.
Yes.
yes.
My dream is to become a player.
ആ, ക്ലബ് ഫുട്ബോളാണോ കൂടുതൽ ശ്രദ്ധിക്കുക?
രണ്ടും.
രണ്ടും. അപ്പോൾ ഇദ്ദേഹം പക്ഷേ ഇൻ്റർനാഷണൽ ഫുട്ബോളിൽ കുറച്ചുകൂടി ഒന്ന് എനിക്ക് തോന്നുന്നു അടുത്ത വേൾഡ് കപ്പിലൊക്കെ ആകുമ്പോൾ ടീമിൽ ഒരു സ്ഥിരാംഗമായി മാറും.
Yeah, definitely.
Yeah.
ഈ പറഞ്ഞതുപോലെ ഏറ്റവും ചെറിയ പ്രായത്തിൽ വേൾഡ് കപ്പിലേക്ക് വിളിക്കപ്പെട്ട കളിക്കാരൻ കൂടിയാണ് അദ്ദേഹം അല്ലേ?
Yeah.
ഏറെക്കുറെ അല്ല, അങ്ങനെ ആവണമെന്നില്ല.
24 years.
എനിക്ക് തോന്നുന്നു എംബാപ്പെ ആദ്യമായി വേൾഡ് കപ്പ് കളിക്കുമ്പോഴും അതിനേക്കാൾ പ്രായം കുറവല്ലേ? He was
Yes, he was 17.
17.
17, 17 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ എംബാപ്പയുടെ ഫസ്റ്റ് വേൾഡ് കപ്പ് സമയത്ത്. അന്ന് സ്വന്തം ഹാഫിൽ നിന്നും 3-4 പേരെ ഡ്രിബിൾ ചെയ്തിട്ട് എംബാപ്പെ ഗോളടിക്കുന്നത് എംബാപ്പയ്ക്ക് 17 വയസ്സ് പിന്നീട്, അത് 18 കഴിഞ്ഞിട്ടില്ല എംബാപ്പയ്ക്ക്. Good,
Thank you.
congratulations, congratulations. Football കളിക്കാനാണ് ഇഷ്ടം.
Yeah.
Who is your favourite footballer?
Puyol and Messi, obviously.
ഇയാളിനെ ഇഷ്ടമാണ്. ഫെർണാണ്ടോ ടോറസിനെയൊന്നും വലിയ താല്പര്യമില്ല.
Attackers, I am mainly a centre back, so I like defensive. Yeah.
ഡിഫൻഡേഴ്സിനോടാണ് കമ്പം. ശരി.
ആക്സൽ ഡിസാസി 1998 മാർച്ച് 11-ന് ജനനം. സെന്റർ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന ഫ്രഞ്ച് ഫുട്ബോൾ താരം. പ്രീമിയർ ലീഗ് ക്ലബായ ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടിയും ലോൺ പ്ലെയറായി ചെൽസിക്ക് വേണ്ടിയും ഫ്രാൻസ് ദേശീയ ടീമിനു വേണ്ടിയും കളിക്കുന്നു. ഫ്രാൻസിലെ ഗോനസിൽ ജനിച്ച കോങ്കോ ആംഗോളൻ വംശജനായ ഡിസാസി 8-ാം വയസ്സിൽ വില്ലിയേഴ്സ് ലേബൻ JSൽ ഫുട്ബോൾ കളിച്ചു തുടങ്ങി. 2014-ൽ പാരീസ് FCയിലേക്ക് മാറി. 2016-ൽ പ്രൊഫഷണൽ ഫുട്ബോളിൽ അരങ്ങേറ്റം കുറിച്ചു. അതേ വർഷം തന്നെ റെയിംസിലേക്ക് മാറി. 2017-18 സീസണിൽ ലീഗ് 2 കിരീടം കരസ്ഥമാക്കിയതിനെ തുടർന്ന് ലീഗ് 1-ലേക്ക് പ്രൊമോഷൻ നേടി. 2022-ൽ ഫിഫ വേൾഡ് കപ്പിൽ ഫ്രാൻസിന്റെ ടീമിൽ ഇടം നേടിയ ഡിസാസി തുണീഷ്യക്കെതിരെ അരങ്ങേറ്റം കുറിച്ചു. 2022 വേൾഡ് കപ്പിൽ ഫൈനലിൽ ഫ്രാൻസ് ടീമിന്റെ ഭാഗമായിരുന്നു.
വരൂ അനീഷ. ലോകചരിത്രത്തിൽ ഏറ്റവും മനോഹരമായ ഗോളുകളിൽ ഒന്ന് നേടിയത് എണ്ണം പറഞ്ഞ ഫോർവേഡുകളല്ല, മറിച്ചൊരു ഡിഫൻഡറാണ്, ഒരു സെൻട്രൽ ഡിഫൻഡറാണ്. നമുക്കൊരു സാധാരണ ഗതിയിലുള്ള ഒരു ടേപ്പുണ്ടല്ലോ, ടേപ്പ് അളക്കുന്ന ടേപ്പ്, ആ ടേപ്പ് കൊണ്ട് അളന്നാൽ ഏറെക്കുറെ ആ ടേപ്പിൻ്റെ മുക്കാൽ ഭാഗത്തോളം ചുറ്റി അളക്കേണ്ടി വരും അയാളുടെ തയ്യുടെ തുടയുടെ വിസ്താരം അറിയണമെങ്കിൽ. സ്വന്തം ഹാഫിൽ നിന്നും അടിച്ച ഒരു ഡയറക്റ്റ് ഫ്രീ കിക്ക് അത്ര വാരകൾക്കക്കരെ കൃത്യമായി ഗോൾ പോസ്റ്റിൻ്റെ മൂലയിലേക്ക് എത്തിച്ച ഒരു സെൻട്രൽ ബാക്ക്, ലോകം കണ്ട ഏറ്റവും പ്രതിഭാശാലിയായ സെൻട്രൽ ബാക്കുകളിൽ ഡിഫൻഡേഴ്സിൽ ഒരാൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടു അദ്ദേഹം. അറിയോ പേര്? അദ്ദേഹത്തിൻ്റെ പേര് റോബർട്ടോ കാർലോസ് എന്നാണ്.
കാർലോസ്.
കാർലോസ്.
ബ്രസീൽ മാത്രമല്ല ലോകം തന്നെ കണ്ട എക്കാലത്തെയും ഏറ്റവും പവർഫുള്ളായ മനുഷ്യനായിരുന്നു റോബർട്ടോ കാർലോസ്. കൺഗ്രാറ്റുലേഷൻ. അപ്പോൾ നിങ്ങൾ ഡിഫൻഡർ ആകാൻ കൊതിക്കുന്ന ആളാണ്. ജീവിതത്തിൽ അവനവന് വേണ്ടി ഡിഫെൻഡ് ചെയ്യുക. ഒപ്പം നിങ്ങൾ മിടുക്കരായ രണ്ട് കുട്ടികളാണ്. വളർന്നു വരുമ്പോൾ നമുക്ക് ചുറ്റും കാണുന്ന വല്ലാതെ വിഷമിപ്പിക്കുന്ന ഇരുണ്ട ഒരുപാട് കാര്യങ്ങളില്ലേ, അതിനെയെല്ലാം ഡിഫെൻഡ് ചെയ്ത് നിങ്ങൾ ജീവിക്കുന്ന ലോകത്തിൽ ഒപ്പം ജീവിക്കുന്ന മനുഷ്യർക്ക് മാതൃകയായി മാറാൻ കഴിയുക. അമ്മയാണ് പ്രധാനപ്പെട്ട ലൈം ലൈറ്റ് എന്ന് പറഞ്ഞു അല്ലേ? നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് നേരെ വല്ലാതെ കണ്ട് ആക്രമണങ്ങൾ ഉയരുന്ന ഒരു കാലഘട്ടത്തിൽ അപ്പോൾ നിങ്ങളുടെ അമ്മയോടുള്ള ആ ഒരു ഇഷ്ടം പോലെ തന്നെ ലോകമെമ്പാടുമുള്ള നിങ്ങൾക്ക് ചുറ്റുമുള്ള സ്ത്രീകൾക്ക് വേണ്ടി കൂടി ഉയരണം നിങ്ങളുടെ ആശയങ്ങൾ. അവർക്ക് വേണ്ടി കൂടി തൊഴിക്കാനുള്ളതാണ് നിങ്ങളുടെ പ്രതിരോധത്തിൻ്റെ മുൻകാലുകൾ. ശുഭരാത്രി.